ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ചൊരക്ക വെച്ചിട്ടുള്ള തേങ്ങ അരച്ചൊരു കറിയാണ്. ഒരു രക്ഷയില്ല. ഈ കറിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൊടമ്പുളിയൊക്കെ ഇട്ട് വെക്കുന്നതാണ്. നമ്മളെ മലബാർ വശത്തേക്കൊക്കെ താളിക്കലും തുമ്പിക്കലൊക്കെ ഉള്ള ഒരു കറിയാണല്ലോ ഇത്. അപ്പം നമ്മുടെ തിരുവിതാംകൂറുകാരുടെ ഒരു കൊടമ്പുളിയിട്ട കറി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. ഇതാ ചൊരക്കയുടെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തതിന് ശേഷം വട്ടത്തിലൊന്ന് അരിഞ്ഞ് ഇതാ ഇതുപോലെ കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുക്കുക. മൊത്തത്തിൽ അരിഞ്ഞതിന് ശേഷം നമ്മളിത് ചട്ടിയിലോ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര താമസമായിരിക്കും വേവാനായിട്ട്. അതുകൊണ്ട് നമ്മളിതാ മൊത്തത്തിലെല്ലാം അരിഞ്ഞിട്ടൊരു കുക്കറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. അത് താളിക്കാനാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് ഞാനിതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിൽ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും വെള്ളവും ആവശ്യത്തിന് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ലിഡ് വെച്ചൊന്ന് ക്ലോസ് ചെയ്ത് 3-4 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കണം. നമുക്ക് തേങ്ങയും കൊച്ചുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു 300 ഗ്രാമാണ് എല്ലാം കഴിഞ്ഞ് കിട്ടിയത് എനിക്ക്. അപ്പോൾ അതിലേക്ക് ഞാൻ 1.5 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊച്ചുള്ളി കേട്ടോ, വെളുത്തുള്ളി അങ്ങനെ ഒന്നും ചേർത്തേക്കരുത്, കൊച്ചുള്ളി മാത്രം. ഈ 2 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കൺമഷി പോലെ അരച്ചെടുക്കണം. ഓക്കെ, അരയാതെ ഇരുന്ന് കഴിഞ്ഞാൽ കറിയുടെ ആ ഒരു സ്ട്രക്ചറേ മാറിപ്പോവും. അപ്പോൾ അത് നമ്മളത് അരച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് ചട്ടി വെക്കണം. കാരണം കൊടമ്പുളി ചേർക്കണോണ്ട് നമുക്ക് ചട്ടിയിലേക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. ചെറിയൊരു കഷ്ണം കൊടമ്പുളി എടുത്ത് കുന കുനാന്നരിഞ്ഞിടണം, കാരണം പെട്ടെന്ന് ഇതിൻ്റെ പുളി ഇറങ്ങാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചൊരക്കയുടെ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് 3 മിനിറ്റ് മൂടി വയ്ക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ആ പുളിയൊക്കെ പെട്ടെന്ന് കൂടെ ഇറങ്ങി. ഒത്തിരി പുളി ഇടരുതെന്ന് ഒന്നും കൂടി ഓർക്കണേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിട്ട് നമ്മുടെ തേങ്ങയുടെ കൂട്ടില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ആദ്യത്തെ കൂട്ടിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചിട്ട് വേണം അതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. തേങ്ങ അരച്ച കൂട്ടും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ചൂടായി ഇങ്ങനെ മൊത്തത്തിൽ വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. ഈ ചൂട് എല്ലാ സ്ഥലത്തും ഒന്ന് എത്താനായിട്ടാണ്, തിളച്ച് പോകാതെ നോക്കണം. എന്നിട്ട് ഇതാ പിന്നെ ഇതാ ഇതുപോലെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു നുരയും പതയൊക്കെ വന്ന സമയത്ത് നമ്മൾ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കണം. കാരണം ചട്ടി നല്ല ചൂടാണ്, ഗ്യാസും നല്ല ചൂടാണ്. എന്നിട്ട് ഓഫ് ചെയ്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതാ കയ്യോടെ തന്നെ ചൂടൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. ഇനി നമുക്കിതിനെ താളിക്കുന്ന ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
കടുകിട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമുളകില്ലേ, അതും കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് കൈയോടെ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം, കരിഞ്ഞു പോകരുത്. എന്നിട്ട് അടി മുതൽ ഇളക്കാതെ മുകളിൽ മാത്രം ഇതുപോലെ മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് അപ്പം തന്നെ ഇതൊന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂറും അരമണിക്കൂറോ ഒരു മണിക്കൂറോ എങ്ങനെയാണെങ്കിലും തണുന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു അര മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ചട്ടി തണുത്ത് കറിയൊക്കെ നല്ല കുറുകി അടിപൊളി. എന്താ പറയുകയെന്നറിയില്ല, എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന കറി. എൻ്റെ കുട്ടിക്കാലമാണ് ഈ കറി കാണുമ്പോൾ എനിക്ക് ഓർമ്മ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ആക്കി കൊടുക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവർക്കൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമാ.